ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്നവരെ എങ്ങനെ തിരിച്ചറിയാം, അവരെ എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ചുള്ള ചാണക്യന്റെ വിചിന്തനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത്തരക്കാരെ നേരിടാൻ സഹായകമായ അദ്ദേഹത്തിന്റെ തത്വങ്ങൾ നമുക്ക് നോക്കാം. കപടസ്നേഹത്തെ തിരിച്ചറിയുക. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഏറ്റവും അപകടകരമായ ശത്രുക്കൾ മുഖംമൂടി ധരിച്ചെത്തുന്നവരാണ്. പലപ്പോഴും ഉപരിപ്ലവമായി സ്നേഹവും സൗഹൃദവും പ്രകടിപ്പിക്കുകയും എന്നാൽ ഉള്ളിൽ ദ്രോഹം മാത്രം ലക്ഷ്യമിടുകയും ചെയ്യുന്നവരായിരിക്കും ഇവർ. ചിരിച്ചും കളിച്ചും അടുത്തുവന്ന അവസരം കിട്ടിയാൽ നമ്മുടെ നാശം ആഗ്രഹിക്കുന്നവരെയാണ് ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്നവർ എന്ന് ചാണക്യൻ വിശേഷിപ്പിക്കുന്നത്. ഇവരെ തിരിച്ചറിയാൻ അവരുടെ വാക്കുകളേക്കാൾ പ്രവൃത്തികൾക്ക് പ്രാധാന്യം നൽകണം. സാഹചര്യങ്ങളിൽ അവർ എങ്ങനെ പ്രതികരിക്കുന്നു, പിന്നിൽ നിന്നും കുത്തുന്ന പ്രവൃത്തികളുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കണം. അവരുടെ സൗഹൃദം യഥാർത്ഥമാണോ അതോ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കായുള്ളതാണോ എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അമിതമായ വിശ്വാസം ഒഴിവാക്കുക. ചാണക്യൻ എപ്പോഴും പറയുന്ന ലോകത്തിൽ ആരെയും അന്ധമായി വിശ്വസിക്കരുത് എന്നാണ്. പ്രത്യേകിച്ച് നമ്മുടെ നേട്ടങ്ങളിൽ സന്തോഷം പ്രകടിപ്പിക്കുകയും എന്നാൽ പരാജയങ്ങളിൽ പുച്ഛിക്കുകയും ചെയ്യുന്നവരെ സംശയത്തോടെ കാണണം. കാരണം ഇവരൊക്കെ നമ്മുടെ വീഴ്ചകളെ കാത്തിരിക്കുന്നവരായിരിക്കാം. നമ്മുടെ രഹസ്യങ്ങൾ, പദ്ധതികൾ, ദൗർബല്യങ്ങൾ എന്നിവയെല്ലാം വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം. കപടസ്നേഹം കാണിക്കുന്നവരോട് ഏറ്റവും കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ നിർണായക കാര്യങ്ങൾ അവരോട് പങ്കുവെക്കാതെ സൂക്ഷിക്കുക. ആവശ്യത്തിന് മാത്രം പ്രതികരിക്കുക. ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്നവരെ നേരിടാനുള്ള പ്രധാന തന്ത്രങ്ങളിലൊന്നാണ് ആവശ്യത്തിന് മാത്രം പ്രതികരിക്കുക എന്നത്. ഇത്തരം വ്യക്തികളോട് നേരിട്ട് ഏറ്റുമുട്ടുന്നത് പലപ്പോഴും ഗുണകരമായിരിക്കില്ല. കാരണം അവർക്ക് നമ്മുടെ ബലഹീനതകളെക്കുറിച്ച് അറിയാമായിരിക്കും. അതിനാൽ അവരുടെ പ്രവൃത്തികളെക്കുറിച്ചോ വാക്കുകളെക്കുറിച്ചോ അമിതമായ പ്രതികരണങ്ങൾ കാണിക്കാതെ ശാന്തമായി കാര്യങ്ങൾ നിരീക്ഷിക്കുക. ചിലപ്പോൾ അവരുടെ ചിരിയും സ്നേഹപ്രകടനങ്ങളും ശ്രദ്ധിക്കാതെ വിടുന്നതാണ് ഏറ്റവും നല്ല പ്രതിരോധം. സൂക്ഷ്മമായ നിരീക്ഷണം. ചാണക്യന്റെ തത്വങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നിരീക്ഷണം. ചുറ്റുമുള്ളവരെ, പ്രത്യേകിച്ച് നമ്മോട് അതിരറ്റ അടുപ്പം കാണിക്കുന്നവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ അദ്ദേഹം നിർദ്ദേശിക്കുന്നു. അവരുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, വാക്കുകളിൽ കാപട്യം തോന്നുന്നുണ്ടോ, നമ്മുടെ അഭാവത്തിൽ അവർ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഈ നിരീക്ഷണം വഴിയൊളിപ്പിച്ചുവെച്ച അപകടങ്ങളെ മുൻകൂട്ടി തിരിച്ചറിയാൻ സാധിക്കും. സ്വന്തം ശക്തിയിലും ബുദ്ധിയിലും വിശ്വസിക്കുക. ഇത്തരം കപടസ്നേഹക്കാരെ നേരിടാൻ ഏറ്റവും വലിയ ആയുധം സ്വന്തം ശക്തിയും ബുദ്ധിയും തന്നെയാണ്. മറ്റൊരാളുടെ ദ്രോഹത്തെക്കുറിച്ച് വ്യാകുലപ്പെട്ടിരിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും സ്വയം ശക്തരാവുകയുമാണ്. നമ്മുടെ കഴിവുകളെ വികസിപ്പിച്ച് സാഹചര്യങ്ങളെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യാനുള്ള ശേഷി വളർത്തിയെടുക്കണം. അപ്പോഴാണ് നമ്മെ വേദനിപ്പിക്കാൻ വരുന്നവരെ തിരിച്ചറിയാനും അവരെ അതിജീവിക്കാനും നമുക്ക് കഴിയുന്നത്. പ്രതികാരം ചെയ്യാൻ ശ്രമിക്കരുതെന്നാൽ കരുതലോടെയിരിക്കുക. ചാണക്യൻ പ്രതികാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നാൽ ദ്രോഹിക്കുന്നവരെ വെറുതെ വിടാനും അദ്ദേഹം നിർദ്ദേശിക്കുന്നില്ല. ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്നവരെ നേരിടാൻ അവരെ താഴ്ത്താനോ പ്രതികാരം ചെയ്യാനോ ശ്രമിക്കാതെ അവരിൽ നിന്ന് സുരക്ഷിതമായി അകന്നു നിൽക്കുന്നതാണ് നല്ലത്.
എന്നാൽ അവർ വീണ്ടും നമ്മെ ഉപദ്രവിക്കാൻ ശ്രമിക്കില്ലെന്ന് ഉറപ്പുവരുത്താനുള്ള കരുതലുകൾ സ്വീകരിക്കണം. അതായത് അവരുടെ അടുത്ത നീക്കങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുകയും ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുകയും ചെയ്യുക. ചാണക്യന്റെ ഈ ചിന്തകൾ ഇന്നത്തെ ലോകത്തിലെ ബന്ധങ്ങളെയും രാഷ്ട്രീയ സാഹചര്യങ്ങളെയും മനസ്സിലാക്കാൻ ഏറെ സഹായകമാണ്. മനുഷ്യസ്വഭാവത്തിലെ നല്ലതും ചീത്തയുമായ വശങ്ങളെ അദ്ദേഹം വ്യക്തമായി വരച്ചുകാട്ടുന്നു. ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്നവരെ നേരിടാൻ അമിതമായ സ്നേഹപ്രകടനങ്ങളിൽ വഞ്ചിതരാകാതെ സൂക്ഷ്മനിരീക്ഷണത്തിലൂടെയും സ്വന്തം ബുദ്ധിശക്തിയിലൂടെയും അവരെ തിരിച്ചറിഞ്ഞകരുതലോടെയും ശാന്തതയോടെയും മുന്നോട്ടു പോകുക എന്നതാണ് ചാണക്യന്റെ പ്രധാന സന്ദേശം. ഇത് ഒരു വ്യക്തിയെ സംരക്ഷിക്കുന്നതിനോടൊപ്പം സമാധാനപരവും സുരക്ഷിതവുമായ ജീവിതം നയിക്കാൻ സഹായിക്കുകയും ചെയ്യും.